അരനൂറ്റാണ്ടിന് ശേഷം വത്തിക്കാനിൽ വലിയൊരു ചടങ്ങ് നടന്നു. പാപ്പയ്ക്ക് വേണ്ടി ജീവൻ വെടിയാൻ പോലും തയ്യാറായി നിൽക്കുന്ന ലോകത്തിലെ ഏറ്റവും ചെറിയ സൈന്യമായ സ്വിസ് ഗാർഡുകളുടെ സത്യപ്രതിജ്ഞ ചടങ്ങായിരുന്നു അത്. ശരിക്കും ആരാണ് SWISS GUARD? എന്താണ് ഇവരുടെ ജോലി? ഇതൊരു സൈന്യ വിഭാഗമാണ്. വത്തിക്കാൻ സിറ്റി സ്റ്റേറ്റിന്റെയും catholic സഭയുടെ പരമാധ്യക്ഷനായ മാർപ്പാപ്പയുടെയും സുരക്ഷ ഉറപ്പാക്കുന്ന സൈനിക വിഭാഗമാണ് പൊന്തിഫിക്കൽ SWISS GUARD. ലോകത്തിലെ ഏറ്റവും ചെറിയ സൈന്യമാണെങ്കിലും വലിയ ഉത്തരവാദിത്തം ഉള്ളവരാണിവർ. മാർപ്പാപ്പയുടെ വ്യക്തിഗത അംഗരക്ഷകരായും വത്തിക്കാൻ സിറ്റിയിലേക്കുള്ള പ്രവേശന കവാടങ്ങളിൽ കാവൽക്കാരായും ഇവർ പ്രവർത്തിക്കുന്നു. നിലവിൽ ഏകദേശം നൂറ്റി മുപ്പത്തിയഞ്ച് അംഗങ്ങളാണ് ഈ സൈനിക വിഭാഗത്തിൽ ഉള്ളത്. ചരിത്രം നോക്കുമ്പോൾ ആയിരത്തി അഞ്ഞൂറ്റി ആറ് ജനുവരി ഇരുപത്തിരണ്ടിനാണ് SWISS GUARD ഔദ്യോഗികമായി സ്ഥാപിതമായത്. ജൂലിയസ് രണ്ടാമൻ പാപ്പയാണ് ഈ സൈനിക വിഭാഗത്തെ റോമിലേക്ക് കൊണ്ടുവന്നത്. ധീരത, വിശ്വസ്തത, സൈനിക വൈദഗ്ധ്യം എന്നിവയിൽ സ്വിസ് പടയാളികൾ പ്രശസ്തരായിരുന്നതിനാലാണ് അദ്ദേഹം ഇവരെ തെരഞ്ഞെടുത്തത്. ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിയേഴിൽ നടന്ന സേക്ക് ഓഫ് റോം എന്ന സംഭവം സ്വിസ് ഗാർഡിന്റെ ചരിത്രത്തിലെ ഏറ്റവും നിർണായകമായ സംഭവമായിരുന്നു. ഹോളി റോമൻ ചക്രവർത്തി ചാൾസ് അഞ്ചിന്റെ സൈന്യം റോം ആക്രമിച്ചപ്പോൾ നൂറ്റി എൺപത്തി ഒമ്പത് ഗാർഡുകളിൽ നൂറ്റി നാൽപ്പത്തിയേഴ് പേർ ക്ലമന്റ് ഏഴാമൻ പാപ്പയെ രക്ഷിക്കുന്നതിനിടെ വീരമൃത്യു വരിച്ചു. ഈ ത്യാഗം കാരണം പാപ്പയ്ക്ക് തുരങ്കം വഴി രക്ഷപ്പെടാൻ സാധിച്ചു. ഈ ധീരതയുടെ സ്മരണാർത്ഥമാണ് എല്ലാ വർഷവും മെയ് ആറിന് പുതിയ റിക്രൂട്ടുകളുടെ സത്യപ്രതിജ്ഞാ ചടങ്ങ് നടത്തുന്നത്. ചുവപ്പ്, മഞ്ഞ, നീല നിറങ്ങളിലുള്ള വരകളോടുകൂടിയ നവോത്ഥാന ശൈലിയിലുള്ള യൂണിഫോമാണ് സ്വിസ് ഗാർഡിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. മെഡിസി കുടുംബത്തിന്റെ പരമ്പരാഗത നിറങ്ങൾ ഉപയോഗിച്ച് ഇരുപതാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിൽ കമാൻഡർ ജൂൾസ് റെപ്പോണ്ടാണ് ഇതിനെ ഇന്നത്തെ രൂപം നൽകിയത്. പ്രവേശന കവാടങ്ങളിൽ നിൽക്കുമ്പോൾ ഇവർ ഹാൽബർഡ്, അതായത് നീളമുള്ള തണ്ടിൽ കോടാലിയും കുന്തവും ഘടിപ്പിച്ചതുപോലുള്ള പരമ്പരാഗത ആയുധങ്ങളാണ് ഉപയോഗിക്കുന്നത്. എന്നാൽ ആധുനിക സുരക്ഷാ ചുമതലകളിൽ ഇവർ അത്യാധുനിക ഫയർ ആയുധങ്ങളായ കൈത്തോക്കുകൾ, സബ് മെഷീൻ ഗണ്ണുകൾ ധരിക്കുകയും ചെയ്യുന്നു. ഈ വർഷം ഔപചാരികമല്ലാത്ത ചടങ്ങുകൾക്കായി ചരിത്രപരമായ കറുപ്പ് നിറത്തിലുള്ള ഒരു പുതിയ യൂണിഫോം കൂടി വന്നിട്ടുണ്ട്. പാപ്പയുടെ സംരക്ഷകനാകുന്ന സ്വിസ് ഗാർഡിൽ അംഗത്വം നേടാൻ പല യോഗ്യതകൾ വേണം. കൂടാതെ കർശനമായ നിയമങ്ങളും പാലിക്കണം. സ്വിസ് പൗരനായിരിക്കണം എന്നതാണ് ഒന്നാമത്തെ കാര്യം. കൂടാതെ റോമൻ കത്തോലിക്കനായിരിക്കണം. പത്തൊമ്പതിനും മുപ്പതിനും ഇടയിൽ പ്രായമുള്ള അവിവാഹിതനായ പുരുഷനായിരിക്കണം. ഉയരം കുറഞ്ഞത് നൂറ്റി എഴുപത്തിനാല് സെന്റിമീറ്റർ, അതായത് അഞ്ചടി എട്ട് പോയിന്റ് അഞ്ച് ഇഞ്ച് വേണം. സ്വിസ് സൈന്യത്തിന്റെ അടിസ്ഥാന പരിശീലനം പൂർത്തിയാക്കിയിട്ടുള്ള വ്യക്തിയായിരിക്കണം. ഒരു പ്രൊഫഷണൽ ഡിപ്ലോമയോ ഹൈസ്കൂൾ ബിരുദമോ നേടിയിരിക്കണം. സ്വിസ് ഗാർഡിൽ അംഗത്വം നേടിയാൽ കുറഞ്ഞത് രണ്ട് വർഷത്തെ സേവനം നിർബന്ധമാണ്.
സ്വിസ് ഗാർഡിന്റെ പ്രധാന കർത്തവ്യം മാർപ്പാപ്പയുടെ സംരക്ഷണമാണ്. കൂടാതെ വത്തിക്കാന്റെ സംരക്ഷണം കൂടിയുണ്ട്. വത്തിക്കാൻ സിറ്റി സ്റ്റേറ്റിലേക്കുള്ള പ്രവേശന കവാടങ്ങളിൽ കാവൽ നിൽക്കുക, മാർപ്പാപ്പയുടെ അപ്പസ്തോലിക യാത്രകളിൽ അദ്ദേഹത്തെ അനുഗമിക്കുക, വത്തിക്കാനിലെ ഔദ്യോഗിക സ്വീകരണങ്ങളിലും ചടങ്ങുകളിലും ഓണർ ഗാർഡായി പ്രവർത്തിക്കുക, പാപ്പ ഇല്ലാത്ത സെഡെ വക്കന്റെ കാലയളവിൽ കർദിനാൾമാരുടെ കോളേജിന് സംരക്ഷണം നൽകുക എന്നിവയാണ് മറ്റ് ഉത്തരവാദിത്തങ്ങൾ. അഞ്ഞൂറ് വർഷത്തിലധികമായി ലോകത്തിലെ ഏറ്റവും ആദരണീയമായ നേതാക്കളിലൊരാളായ മാർപ്പാപ്പയെ സംരക്ഷിക്കുന്ന ദൗത്യം വിശ്വസ്തയോടെ SWISS GUARD നിർവഹിക്കുന്നു. പാപ്പയുടെ അംഗരക്ഷകരായി ഇടവും വലവും നിൽക്കുന്ന സ്വിസ് ഗാർഡുകളെ കാണുമ്പോൾ അവർ ചെയ്യുന്ന വലിയ സേവനത്തെ ബഹുമാനിക്കാനും ആദരിക്കാനും നമുക്ക് സാധിക്കട്ടെ.